യേശു, യേശു, അവനാരിലും വലിയവൻ.
വളഞ്ഞിരിക്കുക.
നട്ടല്
വളഞ്ഞിരിക്കുക.
ആ, എന്നിട്ടോ?
പുറകെ കൂനുണ്ട്.
ഡോക്ടർ എന്താ പറഞ്ഞിരിക്കുന്നത്?
ഡോക്ടർ പറഞ്ഞ് 21 വയസ്സ് വരേക്കും ബെൽറ്റ് ഇതുപോലെ ഇടണമെന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മിനിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞു ഇത് തന്നെ 2 മാസം കൂടി ഇടണം, എന്നിട്ട് മാറ്റമില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണ്ട, ബെൽറ്റ് തന്നെ ഇടണമെന്നാണ് പറഞ്ഞത്.
ആ, പറഞ്ഞു. മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പൊ ഈ 10ലോട്ട് കയറുക.
10ാം ക്ലാസ് തൊട്ട് കയറുകയാണ്. ജന്മനാ തന്നെയുള്ളതാണ്.
ഇല്ലില്ല, ഒരു വർഷമേ ഉള്ളൂ.
ഇതൊന്ന് പിടിച്ച് എവിടെയാണ്?
ഈ ഭാഗത്ത്
ഇവിടെ തള്ളി നിൽക്കുക.
ഇവിടെ ഇല്ല. ഒരു വർഷമായുള്ളൂ ഞങ്ങളിങ്ങനെ കാണാൻ തുടങ്ങി.
ഇവിടെ ഒന്ന് ഷോൾഡറിൻ്റെ
ഇല്ല, ഈ ഭാഗം ഇല്ല, ഇങ്ങനെ ഇല്ല.
ഷോൾഡറില്ല. Praise the Lord. അതായത് ഈ കുട്ടിയുടെ ഈ വലത് ഭാഗം, ഈ ഇടത് ഭാഗം അല്ലേ, ഈ ഭാഗത്തെ ഈ ഷോൾഡറിൻ്റെ ഈ തോൾപ്പല ഉള്ള ഭാഗം ഇല്ല എന്നാണ് ഇവിടെ ചേച്ചി സാക്ഷ്യപ്പെടുത്തുന്നത് അല്ലേ? ഡോക്ടർ എന്താ പറഞ്ഞത്?
ഇങ്ങനെയുള്ള ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ബെൽറ്റിട്ട് മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഒരു കൂട്ടർ പറഞ്ഞു, ഞങ്ങളത് ചെയ്യാൻ തയ്യാറല്ല.
ആ, ഓപ്പറേഷൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് ആണോ?
ഇപ്പോഴത്തെ ഡോക്ടർ പറഞ്ഞേക്കും
ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോളെ, നമുക്കൊന്നൊന്ന് പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിക്കാം അല്ലേ? പ്രാർത്ഥിക്കാം. എല്ലാവരും ഇന്ന് കരമെത്തി പിടിച്ച് ഈ കുഞ്ഞിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് മോളെ യേശുവിനെ സ്തുതിച്ച കർത്താവേ, ഈ മകളെ സൗഖ്യമാക്കണമേ. ഈ നടുവിന് കൈവച്ച നട്ടെല്ലിന് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
വളഞ്ഞിരിക്കുന്ന നട്ടെല്ല് നിവരട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ.
യേശുനാമത്തിൽ അത് സംഭവിക്കട്ടെ. ആമേൻ.
നട്ടെല്ല് നിവരട്ടെ.
യേശുനാമത്തിൽ
ഇടത് ഷോൾഡറും വലത് ഷോൾഡറും യേശുവിൻ്റെ നാമത്തിൽ ഒപ്പമായി തീരട്ടെ.
അത് സംഭവിക്കട്ടെ. ആമേൻ.
യേശുവിൻ്റെ നാമത്തിൽ നട്ടെല്ല് നിവരട്ടെ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ. ഒന്ന് പിടിച്ചു നോക്കിയേ.
നന്ദി പറയുന്നു യേശുവേ, നന്ദി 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 യേശുവേ.
ഇപ്പം നട്ടെല്ല് എങ്ങനെ ഇരിക്കുന്നു പിടിച്ചു നോക്കിയേ.
ആരാധന ആരാധന ആരാധന.
മുകളിലും താഴോട്ട് പിടിച്ചു നോക്കിയേ. ഇവിടെ മുതൽ പിടിച്ചു നോക്കിയേ. ഞെക്കി ഞെക്കി നാട്ട് നോക്കിയേ. തള്ളവരിലോട് ഞെക്കി ഞെക്കി നോക്കി നട്ടെല്ല് എങ്ങനെ ഇരിക്കുന്നു?
വളവുള്ളതായിട്ട് തോന്നുന്നില്ല.
ഇപ്പൊ വളവില്ല. കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
കരമുയർത്തി അടിച്ചേ. hallelujah. Sister ഇങ്ങ് വന്നേ. മോള് പിന്നെ താഴോട്ട് ഞെക്കി ഞെക്കി നോക്കി. ഉണ്ടോ സിസ്റ്റർ?
ഇല്ല ഇല്ല.
ഇല്ല,
വേദന തോന്നുന്നില്ല ഇപ്പൊ.
വേദനയില്ല.
ഇല്ല.
നട്ടെല്ല് നിവർന്നു.
സന്തോഷമായോ?
ദൈവത്തിന് നന്ദിയുണ്ട് ഒരുപാട്. ഞാൻ ഈ ധ്യാനത്തിന് വരാൻ മടി കാണിച്ചിരിക്കുമായിരുന്നു വീട്ടിൽ. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വരെ ഞാൻ വരത്തില്ല വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
Praise the Lord. ഓരോ സൗഖ്യവും കർത്താവിൻ്റെ കരുണയുടെ സ്പർശനമാണ്. യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് എല്ലാ രോഗികളെയും യേശു തൊട്ട് സൗഖ്യമാക്കുകയാണ്. Praise the Lord. അവൻ്റെ ആണിപ്പാടുള്ള കരം, അത് കരുണയുടെ കരമാണ്. ആ കരം വയ്ക്കുമ്പോൾ എത്ര മാരക രോഗമാണെങ്കിലും വിട്ടുമാറും. Praise the Lord. ഈ കുഞ്ഞിനെ കർത്താവ് സൗഖ്യമാക്കി. നമുക്ക് യേശുവിനെ കൈയടിച്ചൊന്ന് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഹല്ലേലൂയ. മോളെ സന്തോഷമായോ?
സന്തോഷമായി.
ചേച്ചി സന്തോഷമായി.
സന്തോഷം.
Praise the Lord.